ഷൈനെ, ഇത് നോക്കി, ഏതാല്ലേ ചലഞ്ച്?
ഏതാണ്?
നോക്ക്.
ധൈര്യമുണ്ടെങ്കിൽ എന്റെ കടയിൽ വന്ന് എന്തെങ്കിലും ഒന്ന് അടിച്ചു മാറ്റാൻ പറ്റുമെന്നോ?
ഇങ്ങനെ ഒരേ ചലഞ്ച് തരും.
ഇങ്ങനെ തരും, എന്തായാലും വരും, ഇപ്പൊ വരും, ഇത് വരും.
ഇപ്പൊ വരും, ഇതാ പോലെ.
എന്നാ പോവാ, പോവാ, പോവാ.
ഏതായാലും ഞാൻ അജ്മലോട് ചലഞ്ചിട്ട ആളെ കടിക്കാണ്ട് പോയിട്ടാ കോട്ടക്കൽ ബി എച്ച് റോഡ് എന്ന കടന്റെ ലൊക്കേഷൻ ആ പ്രൊഫൈലിൽ കണ്ടത്. അങ്ങനെ ഏതായാലും അവിടെയുള്ള ആരോടെങ്കിലും ചോദിച്ചോക്കാം, അതപ്പോ നല്ലത്.
ഈ ലേവ് പറഞ്ഞ കടയോടെ
ഇവിടുന്ന് ഇയാളോട് ചോദിച്ചപ്പോ ഇയാളോട് താഴെ ഇനി കുറച്ച് കഴിയുമ്പോ താഴെ ചെന്ന് കൂടെ അയാളോട് ചോദിച്ചപ്പോ അയാൾ പറഞ്ഞു മേലുണ്ട്. എന്തൊരു ഇതായത്.
എന്തൊരിതത്, ഇങ്ങനുണ്ടോ ഇത്? അല്ലെങ്കിൽ തന്നെ ആകൊരു ഇതായിട്ട് ഇരിക്കവിടെ ഇത്.
അങ്ങനെ ഏതായാലും തപ്പി തപ്പി അവസാനം കടിക്കണം. ഏതായാലും ഇവര് നമ്മളെ കലാപരിപാടി തുടങ്ങാം. ഏതായാലും കയറി നോക്കുമ്പോൾ ആ ചങ്ങായിക്ക് നമ്മളെ എവിടെ കണ്ട പരിചയം പോലും ഇല്ല. ഏ, ഇതിപ്പോ എന്താ ഇങ്ങനെ വരാൻ വൈകില്ല. ഏതായാലും ഞാനും അവനോട് അവിടെ നിന്ന് കറങ്ങി നോക്കിട്ടോ കുറച്ച് നേരം. നമ്മളെ മനസ്സിലാവാത്തോടെ ഞാൻ ചെറുതായിട്ടും ചോദിച്ചു നോക്കി, ഇവിടുത്തെ ഇൻസ്റ്റാഗ്രാം ആരാ യൂസ് ചെയ്യലെന്ന്.
നിങ്ങൾ ഇൻസ്റ്റാഗ്രാം ആരാ യൂസ് ചെയ്തത്? ലീവാണ്. ആ, ഓക്കെ.
അപ്പോഴല്ലേ വലിയ ഡിസ്റ്റിന്റെ അത് കമന്റ് ഇട്ടാലെന്ന് ലീവാണല്ലോ. ആയിക്കോട്ടെ, ഒന്ന് ഞങ്ങൾ കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കാൻ വന്നിട്ട് ഞങ്ങളവിടെ പോയിരുന്നോളി ഇറങ്ങി മൂപ്പരോട്. അപ്പൊ വരി എന്നാലേ അതിൽ നമ്മളെ പരിപാടി എടുത്ത് തുടങ്ങുന്ന.
Astaghfirullah. Astaghfirullah. Astaghfirullah.
അങ്ങനെ ഞാൻ കുറച്ച് അതിന്റെ ഉള്ളിൽ കയറി കണ്ട് വലിയ എന്തേ സാധനം കിട്ടുമോ വേണ്ടി നോക്കിട്ടാ.
ഇവിടെ നോക്കാം, എന്താ ചായ?
Astaghfirullah.
അങ്ങനെ ഏതായാലും പെർഫ്യൂമിനെ കുറിച്ച് കുറച്ച് ഡൗട്ടുകളൊക്കെ ഞാൻ അയാളോട് ചോദിക്കാൻ പോയിട്ടാ. അജ്മലാണെങ്കിലോ കിട്ടിയ അവസരം നല്ലോണം മുതലാക്കണമുണ്ട്. അങ്ങനെ ഞാനോട് സംസാരിച്ചപ്പോൾ അയാൾ പറഞ്ഞത് ഇവിടെ ലോക്കൽ സാധനം ഉള്ളതല്ല, പ്രീമിയം ക്വാളിറ്റി പെർഫ്യൂം ഉണ്ട്, നിങ്ങൾക്ക് ഇവിടുന്ന് മേക്ക് ചെയ്യാനൊക്കെ പറ്റുമെന്ന് മുപ്പത്. ഏതായാലും ഞങ്ങൾക്ക് വേണ്ട സാധനം ഞങ്ങളതിനോട് പോക്കറ്റിലാക്കി. ഇനി ഏതായാലും ഇപ്പോഴത്തെ ഇൻസ്റ്റാഗ്രാം കാക്കാക്കൊന്ന് മെസ്സേജ് അയക്കാലോ വരിങ്ങൾ.
ചേച്ചിരിക്കുകയാണ്.
ഇനി തെളിവ് കൊടുക്കല്ലേ?
ഉം. സാധനം ഫോട്ടോ എടുക്ക്. അതാ എടുക്കടാ.
ഞാനേ ഞങ്ങള് കുറച്ച് സാധനം വന്ന് അടിച്ചാച്ചിട്ടില്ലേ, നിങ്ങൾ വല്ല ചലഞ്ച് ഇട്ടല്ലേ, ഏതായാലും ഇനി തിരിച്ചു തരൂലട്ടാ.
ഉം. നിങ്ങളെ ലീവ് കൊടുത്തുകാണ്ട് പെരയിലിരുന്നോളി.
നിങ്ങൾ ലീവ് എടുത്ത് പെരി കുത്തർത്താണ്, തിരിച്ചു തരില്ല. അപ്പൊ ഓക്കെന്നാ കമന്റ് ഇടുക.
ചലഞ്ച് എന്തെയ്യണ്ടേ? കമന്റ് ചെയ്യും.
അപ്പൊ ഓക്കെന്നാ, ബൈ.